സ്വാതന്ത്ര്യ സമര സേനാനിയും വൈക്കത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും എം എൽ എയും ചെത്തുതൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാവും പ്രസിഡന്റുമായിരുന്ന C.K. വിശ്വനാഥന്റെ സ്മരണാർത്ഥം യൂണിയൻ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ് ഇക്കൊല്ലം മഹാത്മാഗാന്ധിയുടെ പൗത്രനും പ്രസിദ്ധ പ്രഭാഷകനും സാമൂഹിക പ്രവർത്തകനുമായ തുഷാർ ഗാന്ധിക്ക് നൽകുമെന്ന് വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി union president advocate V B Binu, general secretary T N Rameshan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. C.K. വിശ്വനാഥൻ ചെത്തുതൊഴിലാളിയായ കുട്ടിയുടെയും കയർ തൊഴിലാളിയായ കല്യാണി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ ആകർഷകനായ അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ചേർന്ന് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ വൈക്കത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചപ്പോൾ പ്രഥമ സെക്രട്ടറിയായി. ഒട്ടേറെ ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ചെത്ത് തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാവും പ്രസിഡന്റുമായിരുന്നു. ഐതിഹാസികമായ ഒട്ടേറെ തൊഴിലാളി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച സന്ദർഭത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ദീർഘകാലത്തെ ജയിൽവാസവും അതിഭീകരമായ ലോക്കപ്പ് മർദ്ദനവും അനുഭവിച്ചു. വൈക്കത്തെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് എം എൽ എ ആയിരുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായും ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ C.K. വിശ്വനാഥൻ സ്മാരക അവാർഡ് ഏഹ്, വളരെ രാജ്യമറിയുന്ന ഒരു വലിയ വ്യക്തിക്ക് നൽകാൻ തീരുമാനിച്ചതിന്റെ സന്ദേശം നാട്ടിലെത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയാണ്. മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണ് തുഷാർ ഗാന്ധി. തുഷാർ ഗാന്ധി അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ വളരെ ശക്തമായ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ധാരാളമായ ഇടപെടലുകൾ നടത്തി ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന ഒരു വലിയ വ്യക്തി. ഗാന്ധി ഫൗണ്ടേഷന്റെ ഏഹ്, സ്ഥാപക പ്രസിഡന്റും മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ ഏഹ്, ലോകമാകെ കൊണ്ടു നടക്കുന്നതിന് വളരെ ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ എന്നുകൂടി പ്രത്യേകമായും അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു വ്യക്തിക്കാണ് ഇത്തവണ സഖാവ് C.K. വിശ്വനാഥന്റെ പേരിലുള്ള അവാർഡ് നൽകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഉജ്ജ്വല വിപ്ലവകാരി C.K. വിശ്വനാഥന്റെ പേരിലുള്ള അവാർഡ് നേടുന്ന തുഷാർ ഗാന്ധി ഇന്ത്യയിൽ ഇന്ന് വളരെ ശ്രദ്ധേയനായ പ്രഭാഷകനും തികഞ്ഞ മതേതരവാദിയുമാണ്. ഗുജറാത്തിലെ വഡോദരയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ തുഷാർ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മുംബൈയിൽ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഗാന്ധിജിയുടെ പൗത്രൻ ഡോക്ടർ കാന്തിലാൽ ഗാന്ധി തുടങ്ങിവച്ച ലോകസേവാ ട്രസ്റ്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗോവധവുമായി ബന്ധപ്പെട്ട ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിരോധിക്കുന്നതിന് സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് അദ്ദേഹം നേടിയിരുന്നു. മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയ സന്ദർഭത്തിൽ സന്ധി സംഭാഷണത്തിനായി എത്തിയ ഇണ്ടംതുരുത്തി മനയിൽ പ്രവേശിപ്പിക്കാതെ പുറത്തിരുത്തിയ ആ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ചെറുമകന് ഹൃദ്യമായ സ്വീകരണം നൽകുന്നത് എന്ന പ്രത്യേകത ഈ അവാർഡ് ദാന ചടങ്ങിനുണ്ട്.
പാവങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതം തന്നെ സമർപ്പിക്കപ്പെട്ട C.K. വിശ്വനാഥൻ്റെ പേരിലുള്ള അവാർഡ് ഇന്ന് ഏറ്റുവാങ്ങുന്നത് മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ. അതിൻ്റെ ഒരു പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇണ്ടംതുരുത്തി മന ചെത്ത് തൊഴിലാളി യൂണിയന് വേണ്ടി വാങ്ങുന്നത് C.K. വിശ്വനാഥനാണ്. C.K. വിശ്വനാഥൻ്റെ പേരിലാണ് ഇപ്പോഴും ഈ ഇണ്ടംതുരുത്തി മനയുടെ ആധാരം. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആധാരം, പ്രസിഡന്റ്, യൂണിയൻ പ്രസിഡന്റ് എന്നുള്ളതിൽ ആധാരം ഇപ്പോഴും മാറ്റിയിട്ടില്ല. ആശ്രമ സ്കൂളിൻ്റെ ആധാരം ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലാണ് ഇപ്പോഴും. ആശ്രമം ഇരുന്ന സ്ഥലത്തിൻ്റെ ആധാരം ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ. അതുപോലെ ഇണ്ടംതുരുത്തി മനയുടെ ആധാരവും അന്ന് യൂണിയൻ പ്രസിഡന്റായിരുന്ന ഈ മന വാങ്ങുന്നതിന് നേതൃത്വം കൊടുത്ത C.K. വിശ്വനാഥന്റെ പേരിലാണ്.
ചെത്തുതൊഴിലാളി വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തും. ചെത്തുതൊഴിലാളി യൂണിയൻ ആസ്ഥാനമായ ഇണ്ടംതുരുത്തി മനയിലെ C.K. വിശ്വനാഥൻ സ്മാരക ഹാളിൽ ഇരുപത്തിനാലിന് രാവിലെ പത്തിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ union president advocate V B Binu അധ്യക്ഷത വഹിക്കും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വിപ്ലവ ഗായിക പി കെ മേദിനി അവാർഡ് നൽകും. അവാർഡ് സ്വീകരിച്ചുകൊണ്ട് തുഷാർ ഗാന്ധി പ്രഭാഷണം നടത്തും. K P Rajendran, Mullakkara Ratnakaran, C K Asha M L A, advocate V K Santhosh, R Susheelan, Sabu P Manalodi, K D Viswanathan തുടങ്ങിയവർ സംസാരിക്കും. V Vision News, Vaikom.